നമസ്കാരം, OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് രാവിലെ നമ്മൾ കേട്ട വാർത്ത ഏഴ് മാവോയിസ്റ്റ് ഭീകരരെ, കമ്മ്യൂണിസ്റ്റ് ഭീകരരെ തെലങ്കാനയിൽ കൊലപ്പെടുത്തി എന്നാണ്. തെലങ്കാനയിലെ പ്രത്യേക മാവോയിസ്റ്റ് വിരുദ്ധ സേനാംഗമായ ഗ്രേ ഹൗണ്ടുമായിട്ടുള്ള ഏറ്റുമുട്ടലിലാണ് ഈ ഏഴ് മാവോയിസ്റ്റ് ഭീകരർ കൊല്ലപ്പെട്ടത്. ഇതിൽ മാവോയിസ്റ്റ് ഭീകരരുടെ തലവനായ അല്ലെങ്കിൽ കുപ്രസിദ്ധ മാവോയിസ്റ്റായിട്ടുള്ള തെലങ്കാന മാവോയിസ്റ്റ് സംസ്ഥാന സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ഭദ്രു അടക്കമുള്ളവർ പെടുന്നു എന്നാണ് തെലങ്കാന പോലീസ് അറിയിക്കുന്നത്. വനമേഖലയിൽ, ആന്ധ്രാപ്രദേശിലെ മുലുഗു ജില്ലയിലെ ചൽപ്പാക വനമേഖലയിലാണ് ഇന്ന് ഏറ്റുമുട്ടൽ നടന്നത്. ആ ഏറ്റുമുട്ടലിലാണ് ഏഴോളം വരുന്ന മാവോയിസ്റ്റ് അംഗങ്ങൾ കൊല്ലപ്പെടുന്നത്. അതിൽ ഏറ്റവും വലിയ മാവോയിസ്റ്റ് നേതാക്കൾ വരെയുണ്ട്. ഇതിൽ തെലങ്കാന മേഖലയിൽ കനത്ത ജാഗ്രത പുറപ്പെടുവിച്ചിരുന്നതാണ്. അതായത് ഛത്തീസ്ഗഡിലും മറ്റും നടക്കുന്ന മാവോയിസ്റ്റ് വിരുദ്ധ ഓപ്പറേഷൻ അവിടെ അവർക്ക് പിടിച്ചു നിൽക്കാതെ വരുമ്പോൾ അവർ തെലങ്കാനയിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വ്യാപകമായ ജാഗ്രതയിലായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം സർക്കാരിന് അല്ലെങ്കിൽ പോലീസിന് വിവരം ചോർത്തി കൊടുക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് രണ്ട് ഗ്രാമീണരെ ഈ മാവോയിസ്റ്റ് സംഘം വെടിവെച്ച് കൊലപ്പെടുത്തിയിരുന്നു. അതിനെ തുടർന്നുണ്ടായ തിരിച്ചടിയിലാണ് ഇപ്പോൾ ഏഴ് മാവോയിസ്റ്റ് സംഘാംഗങ്ങൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് ദിവസം കൊണ്ട് പതിനേഴ് മാവോയിസ്റ്റുകളെയാണ് സേന, സുരക്ഷാ സേന കൊന്നു തള്ളിയത്. അതായത് നവംബർ ഇരുപത്തിരണ്ടാം തീയതി ഛത്തീസ്ഗഡിൽ പത്ത് മാവോയിസ്റ്റുകളെ വധിച്ചിരുന്നു. അതിനുശേഷം തെലങ്കാനയിൽ ഏഴ് മാവോയിസ്റ്റുകളെ കൂടി വധിക്കുകയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah മാവോയിസ്റ്റുകൾക്കെതിരായ അന്തിമ പോരാട്ടത്തിന് തയ്യാറെടുക്കാൻ സുരക്ഷാ സൈനികരെ ആഹ്വാനം ചെയ്തത്. അതായത് ഈ യുദ്ധം അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു, ഇങ്ങനെ രാജ്യത്തിനകത്തൊരു കലാപം അല്ലെങ്കിൽ ഒരു സംഘർഷം അത് ഇനിയും നീട്ടിക്കൊണ്ടു പോകാനാവില്ല. രാജ്യം സാമ്പത്തികമായി പുരോഗമിക്കുകയാണ്, മറ്റു പല വികസിത രാജ്യങ്ങളുമായി മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആഭ്യന്തര യുദ്ധവും ആഭ്യന്തര കലഹവുമൊന്നും ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാനാവില്ല. മാവോയിസത്തെയും അതുപോലെ തന്നെ സായുധ കലാപത്തെയും ഇന്ത്യയിൽ നിന്നും തുടച്ചു നീക്കുക തന്നെ ചെയ്യും അടുത്ത വർഷം എന്ന് പ്രഖ്യാപിച്ചിരുന്നു amitshah. അതിനുശേഷം വലിയ ഓപ്പറേഷനുകളാണ്, പ്രത്യേകിച്ചും ഛത്തീസ്ഗഡിലെ തെരഞ്ഞെടുപ്പിന് ശേഷമൊക്കെ വലിയ ഓപ്പറേഷൻ, കടുത്ത ഓപ്പറേഷനുകളാണ് ഈ മാവോയിസ്റ്റുകൾക്ക് നേരെ നടക്കുന്നത്. അതുകൊണ്ട് ഛത്തീസ്ഗഡിൽ അവരുടെ പ്രവർത്തനം പരിമിതപ്പെടുത്താൻ അവർ നിർബന്ധിതരായി വന്നു. അവർ അവർ അവർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വന്നു. അങ്ങനെ അവർ തെലങ്കാനയിലേക്കും കേരളമടക്കമുള്ള മറ്റു ചില ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കും കുടിയേറി പാർക്കുകയുമാണ്. ഇത് തീർച്ചയായും കേരളത്തിന് കൂടിയുള്ള ഒരു മുന്നറിയിപ്പാണ്. തെലങ്കാനയിലും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള തിരിച്ചടികൾ തുടങ്ങിയാൽ, തെലങ്കാനയിലും മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം ശക്തമായാൽ ഈ മാവോയിസ്റ്റ് സംഘം കേരളത്തിലെ വനമേഖലകൾ ലക്ഷ്യം വെച്ച് നീങ്ങാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ ശബരിമല തീർത്ഥാടനമടക്കം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. വനമേഖലയിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള മൂവ്മെന്റുകൾ ഉണ്ടായാൽ അത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളവും പോലീസിനെ സംബന്ധിച്ചിടത്തോളവും വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. പ്രത്യേകിച്ചും മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന് വലിയ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന ഈ സാഹചര്യത്തിൽ Keralam കൂടി ജാഗരൂകരായി ഇരിക്കേണ്ടതുണ്ട് എന്നാണ് തെലങ്കാനയിൽ നടന്ന ഈ സംഭവം വ്യക്തമാക്കുന്നത്. അതായത് കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ പതിനേഴ് മാവോയിസ്റ്റുകൾ മരിച്ചിട്ടുണ്ട് എങ്കിൽ ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്ന് മാവോയിസ്റ്റ് നീക്കം സുരക്ഷിത താവളങ്ങളിലേക്കായിരിക്കും എന്ന കാര്യം ഏതാണ്ട് ഉറപ്പിക്കാം. അങ്ങനെയെങ്കിൽ കേരളത്തിലെ വനമേഖലകളും ഇക്കാര്യത്തിൽ സുരക്ഷിതമല്ല. കേരളത്തിലെ മാവോയിസ്റ്റ് വിരുദ്ധ സേനയും ജാഗരൂകരായി ഇരിക്കേണ്ടത് അത്യാവശ്യവുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.